നമ്മുടെ സീനിയറാണ്, നല്ലൊരു കൈയ്യടി. ക്രസന്റ് ഒഴുകൂർ, ഗൗർമാഷ്.
Crescent H S S Ozhukur ഒന്നിച്ച്. അതിലെ മെന്റേഴ്സ് ഫോട്ടോയിൽ നിൽക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പുത്തൂർ പള്ളിക്കൽ സ്കൂള്, അതുപോലെ Crescent H S S Ozhukur. തൊട്ടടുത്തത്
P P M H S S Kottukara സ്കൂളിലെ കുട്ടികളെ എല്ലാവരും ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നിരിക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് P P M H S S Kottukara, സംസ്ഥാന തലത്തിൽ തന്നെ ഒന്നാമതെത്തിയ, ദേശീയ തലത്തിൽ ഒന്നാമതെത്തിയ P P M H S S Kottukara സ്കൂളിലെ കുട്ടികളെ എല്ലാവരും ഈ ഒരു ഭാഗത്തേക്ക് എത്തുക. M M B T M M B T വരട്ടെ. അടുത്തത് A K M H S S Kottoor, A K M H S S Kottoor school ഈ സൈഡിലേക്ക് ഇരിക്കട്ടോ. കോട്ടൂർ, കോട്ടൂർ സംസ്ഥാന തലത്തിൽ രണ്ടാമതെത്തിയ A K M H S Kottoor ഇവിടെ സൈഡിലേക്ക്. ഇപ്പോ മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒന്നാമതെത്തിയ
S S Malappuram, G B H S S Malappuram government boys. ഈ നാല് സ്കൂളിലെ കുട്ടികൾ സ്റ്റേജിന്റെ സൈഡിലെത്തുക. അത് M S P boys girls Pattikkad സ്കൂളാണ് ഇപ്പൊ കൊടുക്കുന്നത്. G H S S Pattikkad, G H S S പട്ടിക്കാടാണ്. അത് കഴിഞ്ഞാൽ M S P Saint Gemma's government girls, government boys. ആ അവര് വന്നോളൂ. ആ mentors Jithya miss, Safoora miss, Jithya miss, government girls, government Panakkad D U H S കൂടെ ഇതിലേക്ക് വരാം. Panakkad D U H S S wait ചെയ്യണം, വെയിറ്റ് ചെയ്യണം. Panakkad D U H S Panakkad, D U H S S Panakkad കൂടെ ഈ സ്റ്റേജിലേക്ക് വരാം പെട്ടെന്ന്. M S P Saint Gemma's guard ഇല്ല ഇല്ല പറപ്പൂർ H S S Parappur, I U H S S Parappur. അടുത്തത് സ്കൂളുകൾ റെഡിയാവേണ്ടത് താഴേക്കോട് സ്കൂള്, അതുപോലെ ഒളവട്ടൂർ സ്കൂള്, അതുപോലെ E M B A Kondotty, Thazhekode P T M Thazhekode, P T M H S Thazhekode, Olavattur school, അതുപോലെ.
കുറിച്ച് നീ അഭിമാനിക്കുന്ന ഒരു കാലം വരണം.
ഗൈസ്, അന്തം വിട്ട് കുന്ന പോലെ നിൽക്കുന്ന മുബഷിറ ബാനു.
നിന്നെ പഠിപ്പിച്ച നിന്റെ രക്ഷിതാക്കളെ കുറിച്ച് നീ അഭിമാനിക്കുന്ന കാലം വരണം.
ഇത് അജീബ യു. ഇത് നമ്മളെ അൽക്ക.
അങ്ങനെ ഒരു കാലത്തെ കുറിച്ച് അത് ഓർക്കുമ്പോഴാണ് ഈ ENSEMBLE ഞങ്ങൾക്ക് അർത്ഥപൂർണ്ണമാകുന്നത്.
ഇത് ഞാൻ.
നിങ്ങൾ രാവിലെ മുതൽ ഇവിടെ പാട്ട് കേട്ടു, ഉല്ലസിച്ചു, രസിച്ചു.
അവിടെ അതാ ഷിയ ഉണ്ട് ഗൈസ്.
പ്രിയപ്പെട്ട നൂറിനെ ഇവിടെയുണ്ട്. അവൾ സിനിമാ ലോകത്ത് അറിയപ്പെടുന്ന സെലിബ്രിറ്റിയാണ്.
അവിടെ കാണൂല. അവിടെ അവിടെ ഉണ്ട്. ഷിയ ഷിയ ഷിയ.
ഇവരൊക്കെ നമ്മൾ കൊണ്ടുവന്നത്.
ഒരു
R M H S S Melattur, Government Higher Secondary School Karuvarakundu. ഇവരുടെ സ്കൂളിലെ മെന്റേഴ്സ്, മെന്റർമാർ സജ സജ മിസ് സജ റമീസ്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് പാസ്സായിട്ടുള്ള കുട്ടികൾ ആരെങ്കിലും പേര് വിളിക്കപ്പെടാത്തവരുണ്ട്, സ്കൂളിന്റെ പേര് വിളിക്കപ്പെടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക. മൂർക്കനാട്, അരീക്കോട്, മമ്പാട്, വണ്ടൂര്, പെരിന്തൽമണ്ണ, പാണ്ടിക്കാട് സൈഡിൽ നിന്നുള്ള കുട്ടികളാട്ടോ. നിലമ്പൂർ, മൂത്തേടം, വഴിക്കടവ് ഭാഗത്തേക്ക്, വളാഞ്ചേരി ഭാഗത്തു നിന്നുള്ള സ്കൂളിലെ കുട്ടികൾ ആരെങ്കിലും എൻ എം എം എസ്. ഇനി മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് മത്സരം തന്നെ നടത്തിയിട്ടുള്ള ടി എസ് എസ് വടക്കാങ്ങര ഇന്ന് എൻ എം എം എസ് കോർഡിനേറ്റേഴ്സിന്റെ മീറ്റിൽ മികച്ച കോർഡിനേറ്റർ മാരിൽ ഒരാളായി തെരഞ്ഞെടുക്കപ്പെട്ട ഷർഫി അഫ്സർ, അദ്ദേഹത്തെ കൂടെ സ്വാഗതം ചെയ്യാണ്. സ്കൂളിലെ പ്രതിനിധിയാണ് ഷർഫി അഫ്സർ, അദ്ദേഹത്തെ കൂടെ സ്വാഗതം ചെയ്യാണ്. ടി എസ് എസ് വടക്കാങ്ങര സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ച കോട്ടൂർ സ്കൂളിന്റെ മെന്ററായുള്ള നജുമുദ്ദീൻ സാർ തന്നെയായിരുന്നു ടി എസ് എസ് വടക്കാങ്ങരയുടെ മെന്റർ. അടുത്ത school C K M H H S Pookulathur, C K M H S S Pookulathur school റെഡിയായിട്ട് നിൽക്കാം. പൂക്കൊളത്തൂർ സ്കൂളിന് അഭിമാനിക്കാവുന്ന മറ്റൊരു കാര്യം, പൂക്കൊളത്തൂർ സ്കൂളിലെ കുട്ടികളെ റെഡിയായിട്ട് നിൽക്കട്ടോ, നിൽക്കുക.
ഹിന, കൊട്ടുകര സ്കൂളിലെ ഹിന പോകരുത്. ഹിന ഡിസ്ട്രിക്റ്റിലെ തന്നെ എൻ എം എം എസ് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ വിജയികളെ സമ്മാനിച്ച സ്കൂളിനുള്ള memento N school director Saju Ahmed Saju, N M M S school coordinator Sharafiya സാറിന് കൈമാറുന്നു. ജവഹർ മാഷ്, ജവഹർ മാഷ്. മംഗള വിദ്യാഭ്യാസത്തിന്റെ സർവകാല റെക്കോർഡിട്ട സ്കൂളാണ്. ഹിന വേദിയിലേക്ക് വാ, ഹിന. അടുത്തത് Crescent Ozhukur, Crescent Ozhukur, Crescent Ozhukur. ഒപ്പം തന്നെ പുത്തൂർ പള്ളിക്കൽ സ്കൂൾ റെഡിയായി നിൽക്കുക. പുത്തൂർ പള്ളിക്കൽ സ്കൂൾ ഒപ്പം ക്രസന്റ് ഒഴുകൂർ.
പറയുമ്പോൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സ്കൂളിൽ ഒരു മൻസൂർ സാറായിരുന്നു ഈ എൻ എം എം എസിന്റെ ചാർജുള്ള അധ്യാപകൻ. ആ Mansoor sir N M M S എക്സാമിന്റെ തൊട്ട് മുമ്പ് കുട്ടികളൊക്കെ പ്രചോദനം കൊടുത്തിരുന്ന മൻസൂർ സാറ് എക്സാമിന്റെ ഏകദേശം ഒരു ഒരു മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എന്താ പറയാ ഈ ലോകത്തോട് വിട പറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹം ആ, നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു. ആ സാറ് കഴിഞ്ഞ വർഷം M E S S E M E Kondotty നാല് റിസൾട്ടാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഒക്കെ നല്ല പരിശ്രമം കാരണം നാലിൽ നിന്ന് പത്തിലേക്ക് എത്താൻ സാധിച്ചു. ആ മൻസൂർ സാറെ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കുകയാണ്. കാരണം മൻസൂർ സാർ എഫേർട്ടാണ് ഇ എം ഇ എ സ്കൂളിന്റെ റിസൾട്ട് ഉയരാൻ കാരണമായത്. അപ്പൊ E M E A school Kondotty, അതുപോലെ താഴേക്കോട് സ്കൂള്, അതുപോലെ ആ, ഒളവട്ടൂർ സ്കൂൾ, ഈ മൂന്ന് സ്കൂളിലെ കുട്ടികളാണ് ഇപ്പൊ സ്റ്റേജിലുള്ളത്. Thazhekode, Olavattur, E M E A Kondotty. അടുത്ത school P K M M H S S Edarikode, Thirurkad school, Kakkove school. ഈ മൂന്ന് സ്കൂൾ റെഡിയാവാം. P K M H S S Edarikode school, Thirurkad school, Kakkove school, ഇത്രയും സ്കൂളുകൾ റെഡിയായി നിൽക്കും. പേരൻസിന് വേണമെങ്കിൽ ഇവിടുന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ. കുട്ടികൾക്ക് ഫോട്ടോ പേരൻസിന് ഇവിടുന്ന് പുറത്തെടുക്കാം. Thirurkad, A M H S S Thirurkad, Thirurkad and P K M, Thirurkad and P K M. ഇതിൽ തിരൂർക്കാടും പി കെ എം എടരിക്കോടും. ഏതാ? തിരൂർക്കാട്, തിരൂർക്കാട്, തിരൂർക്കാട് ഉണ്ടോ? വെയിറ്റ് വെയിറ്റ്. ഇത് തിരൂർക്കാടും P K M H S എടരിക്കോടും. അടു- അടുത്തത് കയറേണ്ടത് മൂന്ന് സ്കൂളാണ്. ഒന്ന് പന്തല്ലൂർ സ്കൂള്, അതുപോലെ Irumbuzhi school, Irumbuzhi G H S S Irumbuzhi. ആ ഈ സ്കൂളുകൾ കയറിക്കോ, അത് കഴിഞ്ഞു കയറിക്കോ കയറിക്കോ, ഓക്കെ ഓക്കെ കയറിക്കോ. Panthalloor, Kakkove, Irumbuzhi, G H S S Irumbuzhi, Panthalloor, Kakkove, ഈ മൂന്ന് സ്കൂളുകൾ.
കുറ്റൂർ നോർത്ത് സ്കൂളിലെ കുട്ടികളുണ്ടെങ്കിൽ അവരും വരണം. കുറ്റൂർ നോർത്ത് സ്കൂളിലെ കുട്ടികളുണ്ടെങ്കിൽ അവരും വരണം. കുറ്റൂർ നോർത്ത്, കുറ്റൂർ നോർത്ത് സ്കൂളിലെ കുട്ടികളും വരിക. പന്തലൂർ, കക്കോവ്, കുറ്റൂർ നോർത്ത്, അതുപോലെ ഇരുമ്പുഴി, ഇരുമ്പുഴി, പന്തലൂർ, കുറ്റൂർ നോർത്ത്, കക്കോവ്, ഇരുമ്പുഴി, ഈ നാല് സ്കൂളുകൾ. പുത്തൂർ. അടുത്തത് C B H S S വള്ളിക്കുന്നിലെ കുട്ടികൾ റെഡി ആയി നിൽക്കുക. C B H S S Vallikkunnu. Vazhakkad Vallikkunnu, Vallikkunnu Vazhakkad സ്റ്റേജിലേക്ക് വരിക. അടുത്തത് A K M H S Kottoor ഇവിടെ റെഡി ആയി നിന്നോളൂ. ഓക്കെ, അടുത്തത് Vallikkunnu, G H S S Vazhakkad and C B H S S Vallikkunnu. അടുത്തത് A K M H S S കോട്ടൂരിലെ വിദ്യാർത്ഥികൾ, അവിടുത്തെ അധ്യാപകരുണ്ടെങ്കിൽ അധ്യാപകർ ഇങ്ങോട്ട് വരിക. A K M H S S Kottoor.
കുട്ടികളാണ് ഇപ്പോ മൊമെന്റോ കൈപ്പറ്റി നമ്മുടെ വേദിയിലിരിക്കുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കാം. നല്ലൊരു കയ്യടി കൊടുത്തിട്ട് കോട്ടൂർ സ്കൂളിനെയും കോട്ടൂർ സ്കൂൾ അധ്യാപകര്, സ്കൂൾ കോർഡിനേറ്റേഴ്സ് അവരും വേദിയിലേക്ക് വരണമെന്ന് അറിയിക്കുകയാണ്. സ്കൂൾ കോർഡിനേറ്റേഴ്സ്, കോട്ടൂർ സ്കൂളിലെ school management and coordinators, mentors. Mankada sub ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത്.
തലത്തിൽ വർക്ക് ചെയ്യുന്ന ഷുഹൈബ് സാറും നൗഫൽ സാറും എൻ എം എം എസിന്റെ.
ഓക്കെ മക്കളെ, ഇതിലെ പോവാം, എല്ലാവരും ഇതിലെ പോവാം. ഇതുവഴി ഇതുവഴി ഈ വഴിയിലൂടെ പോവാം. എല്ലാ കുട്ടികളും ഇതുവഴി പോവാം. അടുത്ത ബാച്ച് വരൂ. തൃശ്ശൂർ ജില്ലയിലെ എൻ എം എം എസ് winners ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ. തൃശ്ശൂർ ജില്ലയിലെ വിവിധ സ്കൂളുകളിലായിട്ട് ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചിലുള്ള കുട്ടികളാണ് ഇവര്. അടുത്തായിട്ട് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം, നാദാപുരം, കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ലയിലെ കുട്ടികൾ വേദിക്ക് സമീപം വരേണ്ടതാണ്. കോഴിക്കോട് ജില്ലയിലെ കുട്ടികളൊക്കെ വേദിക്ക് സമീപം എത്തേണ്ടതാണ്.
Sevamandir Chakkalakkal, Chennamangalur, M J Valiyapalli, Farook H S S, ആ ഇത്രയും സ്കൂളിലെ കുട്ടികൾ. Sevamandir Chakkalakkal, Chennamangalur, M J Valiyapalli, Farook H S S കുട്ടികൾ വേദിയിലേക്ക് വരേണ്ടതാണ്.
Rahoof sir, Hanif sir, Rahoof sir, Hanif sir, Kozhikode ജില്ലയിലെ കുട്ടികളെ അവിടെ റെഡിയാക്കുക. കോഴിക്കോട് ജില്ലയിലെ കുട്ടികളെല്ലാവരും ആ സൈഡിൽ എത്തി നിൽക്കുക കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ കുട്ടികളെല്ലാവരും ആ സൈഡിൽ എത്തി നിൽക്കുക. ഹനീഫ് സർ, റഹൂഫ് സർ, കോഴിക്കോട് ജില്ലയിലെ കുട്ടികളെ സെറ്റാക്കുക. ഈ ഇപ്പൊ എടുക്കുന്ന തൃശ്ശൂരിലെ രണ്ടാം ബാച്ചാണ്. തൃശ്ശൂരിലെ സെക്കൻഡ് ബാച്ചാണ് ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നത്. ഇതിനുശേഷം നമ്മൾ കോഴിക്കോട് ജില്ലയിലെ കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. റഹൂഫ് സർ ഒന്ന് സ്റ്റേജിലേക്ക് വരണം. ഹനീഫ് സർ, റഹൂഫ് സർ ഒന്ന് സ്റ്റേജിലേക്ക് വരണം. കോഴിക്കോട് ജില്ലയിലെ കുട്ടികളെ സ്റ്റേജിനടുത്ത് വന്ന് നിൽക്കുക. റഹൂഫ് സർ ഒന്ന് സ്റ്റേജിലേക്ക് വരണം.
കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകളാണ് വിളിക്കുന്നത്. ഫസ്റ്റ് സേവാമന്ദിർ സ്കൂളിലെ കുട്ടികൾ പെട്ടെന്ന് മൊമെന്റോ വാങ്ങിച്ചിട്ട് വേദിയിലേക്ക് വരിക. സേവാമന്ദിർ സ്കൂൾ, സേവാമന്ദിർ. ഒപ്പം തന്നെ ചേന്നമംഗലൂർ സ്കൂൾ, ചേന്നമംഗലൂർ സ്കൂൾ, ഒപ്പം സേവാമന്ദിർ സ്കൂൾ. പെട്ടെന്ന് പെട്ടെന്ന്. എൻ എം എം എസ് വിജയിച്ച സ്കൂളാണ് ചക്കാലക്കൽ സ്കൂൾ. ചക്കാലക്കൽ സ്കൂളിലെ കുട്ടികൾ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുക. ഇപ്പോ ഇവിടെ Sevamandir and Chennamangalur, Chakkalakkal H H S ready ആയിട്ട് നിൽക്കുക കേട്ടോ കുട്ടികള്. Chakkalakkal H H S, M J Villiappally H H S, Chakkalakkal H H S, M J Villiappally, അതോടൊപ്പം തന്നെ ഫറൂഖ് എച്ച് എച്ച് എസ്. പെട്ടെന്ന് അവൈലബിൾ ആയ കുട്ടികളെല്ലാം തന്നെ മൊമെന്റോ വാങ്ങിച്ചിട്ട് കയറുക, ഫോട്ടോ എടുത്തിട്ട് പോകണം കേട്ടോ. J D T Vellimadukunnu, Koodathayi, Koodathayi J D T Kunnamangalam ready ആയിട്ട് നിൽക്കുക. J D T school Koodathayi school, Kunnamangalam school ready ആയിട്ട് നിൽക്കട്ടോ. ഈ മൂന്ന് സ്കൂളിലെയും കുട്ടികള് റെഡി ആയിട്ട് നിൽക്കുക. Nochad, Nochad higher secondary school, Perambra, Perambra എന്നീ സ്കൂളുകൾ റെഡിയായിട്ട് നിൽക്കുക.
അതെ, Narikkuni Nochad Perambra J D T, Narikkuni Nochad J D T Perambra എന്നീ സ്കൂളുകൾ. സാൻസ്ക്രിറ്റ് സാൻസ്ക്രിറ്റ് വട്ടോളി, സംസ്കൃതം വട്ടോളി സ്കൂൾ, വട്ടോളിയിലെ സംസ്കൃത സ്കൂൾ. അവരെ റെഡിയായിട്ട് നിൽക്കുക. സംസ്കൃതം Vattoli. Poonoor Chaliyam H H S, Chaliyam. ഇനി കോഴിക്കോട് ജില്ലയിലെ മറ്റ് സ്കൂളുകൾ, വിളിക്കപ്പെടാത്ത മറ്റ് സ്കൂളുകൾ ഉണ്ടാവും. ആ സ്കൂളുകളുടെ കുട്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് വളരെ പെട്ടെന്ന് വേദിയിലേക്ക് എത്തുക. കോഴിക്കോട് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുട്ടികൾ, കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് എൻ എം എം എസ് പാസ്സായി എത്തിയിട്ടുള്ള മറ്റു ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വേദിയിലേക്ക് എത്തുകയും മൊമെന്റോ കൈപ്പറ്റുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യും.
നേരത്തെ നമ്മുടെ ചീഫ് ഗസ്റ്റിൽ നിന്ന് ഉപഹാരം ഏറ്റുവാങ്ങി. നമുക്കറിയാം, കഴിഞ്ഞ ആറ് വർഷമായി കൊട്ടൂക്കര സ്കൂൾ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുക എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ കൃത്യമായ എഫേർട്ട്, കൃത്യമായ പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. അത് എൻ സ്കൂളിൻ്റെത് മാത്രമല്ല, എൻ സ്കൂളിനൊപ്പം നിന്ന് അലിമാഷ നേതൃത്വത്തിലുള്ള ഒരു ടീം കൊട്ടൂക്കര സ്കൂളിലും വർക്ക് ചെയ്തതിന്റെ ഫലമാണ് അറുപത്തിയെട്ട് കുട്ടികളുമായി സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം. ഓർക്കണം, കഴിഞ്ഞ വർഷം നാൽപ്പത്തി ഒൻപത് കുട്ടികൾക്കായിരുന്നു കൊട്ടൂക്കര സ്കൂളിൽ എൻ എം എം എസ്. കഴിഞ്ഞ വർഷം നാൽപ്പത്തി ഒൻപത്. ഈ വർഷം മലപ്പുറം ജില്ലയിൽ എൻ എം എം എസ് കൂടിയിട്ടില്ല, യു എസ് എസ് എ കൂടിയിട്ടുള്ളൂ. യു എസ് എസ് ഒരുപാട് കൂടി, പക്ഷെ എൻ എം എം എസ് കഴിഞ്ഞ വർഷത്തെ അതേ എണ്ണ ഇപ്രാവശ്യമുള്ളൂ. ഒരുപാട് സ്കൂളുകളിൽ എൻ എം എം എസിന്റെ റിസൾട്ട് ഗ്രാഫ് കുറഞ്ഞു, ഗ്രാഫ് താഴ്ന്നു. പക്ഷേ കൊട്ടുകര സ്കൂളിൽ നാൽപ്പത്തി ഒമ്പതിൽ നിന്ന് അറുപത്തെട്ട് എത്തിയതിന് പിന്നിലുള്ള കൃത്യമായ എഫേർട്ട്, പരിശ്രമമുണ്ട്. ആ പരിശ്രമിച്ച സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കിട്ടിയ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അവരുടെ അതിനുവേണ്ടി അവരെ തയ്യാറാക്കാൻ നേതൃത്വപരമായ പങ്കുവഹിച്ച ആ സ്കൂളിലെ അലിമാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. അലിമാസ്റ്ററും ഈ ഫോട്ടോയിൽ നമ്മളോടൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പൊ അലിമാഷ്.